ചില സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അഭിനേതാക്കൾക്ക് തോന്നും ഒന്നുകൂടി ആ കഥാപാത്രത്തെ നന്നാക്കാമായിരുന്നുവെന്ന്. ഇപ്പോഴിതാ തനിക്കൊരു അവസരം കൂടി ലഭിച്ചിരുന്നുവെങ്കിൽ സന്ദേശത്തിലെ ഉദയഭാനു എന്ന കൃഷി ഓഫീസറുടെ കഥാപാത്രത്തെ കുറച്ചുകൂടി നന്നാക്കി ചെയ്യുമായിരുന്നു എന്ന് പറയുകയാണ് നടൻ സിദ്ദിഖ്. സന്ദേശത്തിലെ വീഴുന്ന സീനിനെ കുറിച്ചും തന്റെ അഭിനയം കണ്ട നടൻ Thilakan സംസാരിച്ചതിനെ കുറിച്ചുമെല്ലാം സിദ്ദിഖ് പങ്കുവെക്കുന്നുണ്ട്. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് സിദ്ദിഖ് ഇക്കാര്യങ്ങൾ പറയുന്നത്. സന്ദേശത്തിലെ കഥാപാത്രം ഇനിയും നന്നാക്കാമായിരുന്നു എന്ന് തനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൽ അമ്മയുടെ കാര്യം പറയുന്നതൊക്കെ കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു എന്ന് എപ്പോഴും തോന്നിയിരുന്നു. ഒരു പരിധിയിൽ കവിഞ്ഞ് കഥാപാത്രത്തെ മനസ്സിലാക്കിയെടുക്കാനുള്ള പക്വത അന്ന് വന്നിട്ടില്ലായിരുന്നു. കുറെ സിനിമകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് ചെയ്യുന്ന സമയമാണ്. അന്ന് ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ ഗോഡ് ഫാദറിന്റെ ഷൂട്ടും നടക്കുന്നുണ്ടെന്നാണ് സിദ്ദിഖ് പറയുന്നത്. താനും Thilakan ഉം കൂടെ രാവിലെ സന്ദേശത്തിന്റെ സെറ്റിൽ വരും. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും സത്യനന്ദിക്കാട് ഷൂട്ട് തീർത്തുവിടും. ഗോഡ് ഫാദറിന്റെ ക്ലൈമാക്സ് ഷൂട്ട് നടക്കുന്ന സമയമാണ്. അപ്പോൾ സന്ദേശത്തിന്റെ ഷൂട്ട് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോകും. അതിന്റെ ടെൻഷനും അത്തരം കാര്യങ്ങളും ഒക്കെയാണ് അന്ന് മനസ്സിലുണ്ടായിരുന്നത്. അല്ലാതെ ഈ കഥാപാത്രത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ചെയ്യലൊന്നുമില്ല എന്നും സിദ്ദിഖ് പറയുന്നു. കഥാപാത്രത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിക്കണമെന്ന് അന്ന് തന്നോട് Thilakan പറഞ്ഞുവെന്നും നിങ്ങൾക്കത് പറ്റും, അതുകൊണ്ടാണ് ആ ഡയലോഗ് പറഞ്ഞപ്പോൾ നിങ്ങളുടെ കണ്ണിൽ നിന്നും അറിയാതെ വെള്ളം വന്നത് അത് നിങ്ങളുടെ മനസ്സിലേക്ക് കയറുന്നത് കൊണ്ടാണെന്ന് Thilakan തന്നോട് പറഞ്ഞതായും സിദ്ദിഖ് ഓർക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ Thilakan ചേട്ടൻ ചെയ്താൽ മതി, തനിക്ക് അങ്ങനെയൊന്നും പറ്റില്ല എന്നാണ് അന്ന് താൻ Thilakan ഓട് മറുപടി പറഞ്ഞതെന്നും സിദ്ദിഖ് പറയുന്നു. ഒരു പ്രൊഫഷൻ എന്ന നിലയിലോ അല്ലെങ്കിൽ ആക്ടർ എന്ന നിലയിലോ ഇനിയും ചെയ്യാനുണ്ടെന്നൊന്നും അന്ന് തോന്നിയിട്ടില്ല. ഇനിയിപ്പോൾ അതല്ല അവസ്ഥയെന്നും സിദ്ദിഖ് തുറന്നു പറയുന്നു. ഇത്ര സ്പീഡിൽ ഡയലോഗ് പറയേണ്ടായിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു എന്നൊക്കെ സന്ദേശം കാണുമ്പോൾ തനിക്ക് തോന്നാറുണ്ടെന്നും ഒന്നുകൂടി നന്നാക്കാമായിരുന്നു എന്ന കഥാപാത്രം തീർച്ചയായും സന്ദേശത്തിലെ ഉദയഭാനു തന്നെയാണെന്നും സിദ്ദിഖ് പറയുന്നു. വീഴുന്ന സീനുകൾ നാച്ചുറലായി ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ് താൻ. കൗതുക വാർത്തകളിലെ സീനിലും അങ്ങനെ വീണിട്ടുണ്ട്. ന്യൂഡൽഹി എന്ന സിനിമയിൽ ഒരു സീനിൽ ചാടി പുല്ലിൽ മറിഞ്ഞ് വെള്ളത്തിലേക്ക് തെറിച്ചു വീഴുന്ന സീനുണ്ട്. അത് താൻ തന്നെ തന്റെ കാലിൽ തട്ടി വീഴുന്നതാണ്. അത് കണ്ട സംവിധായകൻ ജോഷി പറയുമായിരുന്നു ശ്രദ്ധിക്കണേന്ന്. ഹരിഹർ നഗറിൽ വീഴേണ്ടാത്ത സ്ഥലത്ത് പോലും താൻ വീണിട്ടുണ്ട്. മതിൽ ചാടിയിട്ട് വലിയ രീതിയിൽ വീണിട്ടുണ്ടെന്നും സന്ദേശത്തിൽ അറിയാതെ വീണതാണെന്ന് കരുതി സത്യനന്ദിക്കാട് ആദ്യം കട്ട് പറഞ്ഞിട്ടുണ്ടെന്നും എന്നിട്ട് അതുപോലെ റീടേക്ക് എടുത്തതാണെന്നും സിദ്ദിഖ് പറയുന്നു. എന്തായാലും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടൻ തന്നെയാണ് സിദ്ദിഖ്. ഒരേപോലെയുള്ള കഥാപാത്രങ്ങളിൽ തങ്ങി നിൽക്കാതെ എന്നും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് സിദ്ദിഖ്. ക്യാരക്ടർ റോളുകൾക്കും വില്ലൻ കഥാപാത്രങ്ങൾക്കും കോമഡി വേഷങ്ങളുമെല്ലാം സിദ്ദിഖിന് ഒരുപോലെ തന്നെ വഴങ്ങും. ഗോഡ് ഫാദറിലെയും സന്ദേശത്തിലെയും ഇൻ ഹരിഹർ നഗറിലെയും ഒക്കെ സിദ്ദിഖിന്റെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടവയാണ്. ഈ അടുത്തിറങ്ങിയ നേരിൽ സിദ്ദിഖ് ചെയ്ത കഥാപാത്രവും വലിയ പ്രശംസയായിരുന്നു നേടിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.